യൂറോപ്പിലെ എമിഷൻ നോംസ് ശക്തമാക്കിയതോടുകൂടിയാണ് സുസുക്കി ജിംനി എന്ന മോഡലിനെ നിർത്തലാക്കാൻ തീരുമാനിച്ചത്. ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായി ജിംനിയുടെ സ്പെഷ്യൽ ഹൊറിസോൺ എഡിഷൻ ലോഞ്ച് ചെയ്യും. തൊള്ളായിരം യൂണിറ്റുകൾ മാത്രമായിരിക്കും ഈ സ്പെഷ്യൽ എഡിഷന്റെ ഭാഗമായി നിർമ്മിക്കുക. യു കെയിലും യൂറോപ്പിലും കൊമേഴ്ഷ്യൽ കാർഗോ വാനായിട്ടായിരുന്നു സുസുക്കി ജിംനി വിറ്റുകൊണ്ടിരുന്നത്. One point five litre naturally aspirated petrol എഞ്ചിനാണ് ജിംനിയിൽ വരുന്നത്. ഇത് യൂറോപ്പിലെ ഏറ്റവും പുതിയ എമിഷൻ നോംസ് മീറ്റ് ചെയ്യാതെ വന്നത് മൂലമാണ് കമ്പനി ഈ മോഡൽ നിർത്തലാക്കാൻ തീരുമാനിച്ചത്. വരുന്ന വർഷങ്ങളിൽ ഫൈവ് ഡോർ ജിംനി ഒരു മൈൽഡ് ഹൈബ്രിഡ് എഞ്ചിനുമായി വരാൻ സാധ്യതയുണ്ട്. ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായി വരുന്ന സ്പെഷ്യൽ ഹൊറിസോൺ എഡിഷനിൽ മീഡിയം ഗ്രേ ഷെയ്ഡും ബ്ലാക്ക് എലമെന്റ്സും ചേർന്ന ഒറ്റ കളർ ഓപ്ഷൻ മാത്രമാണുള്ളത്. രണ്ടായിരത്തി മുപ്പതിൽ സുസുക്കി ജിംനിയുടെ ഫുള്ളി ഇലക്ട്രിക് മോഡൽ ഗ്ലോബലി അവതരിപ്പിക്കും. ജപ്പാനിൽ ജിംനിക്ക് ഒരു Turbo പെട്രോൾ എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ജപ്പാനിലെ ഏറ്റവും പുതിയ എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന എഞ്ചിനാണ്. Aluminium skid plate, side skirt, stylish mud flap, Suzuki branded spare wheel cover, Horizon എന്ന ബാഡ്ജിംഗ്, ഇതെല്ലാം സുസുക്കി ജിംനി ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നതിന്റെ ഭാഗമായി വരുന്ന സ്പെഷ്യൽ ഹൊറിസോൺ എഡിഷന്റെ പ്രത്യേകതകളാണ്.